പെൺകുട്ടി മുകളിലേക്ക് നോക്കി. ആകാശത്തു നിന്ന് ഒരു ചെറിയ സിംഹക്കുട്ടി വീണു. അതെവിടെ നിന്നാണ് വന്നതെന്ന് അവൾക്കറിയില്ലായിരുന്നു. അതിനാൽ അവളതിനെ പരിപാലിക്കാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നു. വാതിലടയ്ക്കാൻ തുടങ്ങുമ്പോൾ ഒരു മഞ്ഞ് പോലെ വെളുത്ത ചെന്നായ അകത്തേക്ക് വന്നു. അതിന്റെ വായിൽ ഒരു ചെറിയ കുട്ടിയുണ്ടായിരുന്നു. അത് മേശയുടെ അടിയിലേക്ക് നേരിട്ട് കൊണ്ടുപോയി കിടന്നു. എമ്മ ധൈര്യം സംഭരിച്ച് പരിശോധിക്കാൻ പോയി. വെളുത്ത ചെന്നായ്ക്ക് പോകാൻ ഉദ്ദേശമില്ലെന്ന് അവൾ കണ്ടെത്തി. അപ്പോഴേക്കും ചില പട്രോളിംഗ് ഉദ്യോഗസ്ഥർ എത്തി. ഒരു സിംഹക്കുട്ടിയെ കണ്ടോ എന്ന് അവർ എമ്മയോട് ചോദിച്ചു. വേട്ടക്കാർ സിംഹക്കുട്ടിയെ കൊന്നതായി മനസ്സിലായി. സിംഹക്കുട്ടിയെ ഒരു സർക്കസ് ഉടമയ്ക്ക് വിറ്റു. എന്നാൽ കൊണ്ടുപോകുന്നതിനിടയിൽ വിമാനം തകർന്നു. സിംഹക്കുട്ടി കുറ്റിക്കാട്ടിൽ വീണു. എമ്മ അതിനെ സർക്കസിന് കൈമാറാൻ ആഗ്രഹിച്ചില്ല. അതിനാൽ അവൾ സത്യം മറച്ചു. ആ നിമിഷം ചെന്നായക്കുട്ടി മുലയൂട്ടുകയായിരുന്നു. വിശന്ന സിംഹക്കുട്ടിയും പതുക്കെ അടുത്തേക്ക് വന്ന് അമ്മ ചെന്നായുടെ അരികിൽ കിടന്നു. അതിശയകരമെന്ന് പറയട്ടെ, അമ്മ ചെന്നായ അതിനെ ഒന്നും ചെയ്തില്ല. ഈ മനോഹരമായ കാഴ്ച കണ്ട് എമ്മ ചിരിച്ചു. രണ്ട് കുഞ്ഞുങ്ങളെയും സൂക്ഷിക്കാൻ തീരുമാനിച്ചു. ഒരു ദിവസം എമ്മയ്ക്ക് പുറത്തേക്ക് പോകേണ്ടി വന്നു. അമ്മ ചെന്നായ്ക്ക് അകത്തേക്ക് കടക്കാൻ വേണ്ടി അവൾ ജനൽ തുറന്നിട്ടു. എന്നാൽ അവൾ പോയപ്പോൾ അമ്മ ചെന്നായെ വേട്ടക്കാർ വളഞ്ഞിരിക്കുന്നതായി അവൾ അറിഞ്ഞില്ല. വേട്ടക്കാർ നിശബ്ദമായി അവരുടെ ട്രാൻക്വിലൈസറുകൾ എടുത്ത് അമ്മ ചെന്നായയെ കൊന്നു. എമ്മ വീട്ടിലേക്ക് മടങ്ങിയപ്പോൾ രണ്ട് കൊച്ചു മൃഗങ്ങൾ വീട് ചിതറിച്ചു കളഞ്ഞത് കണ്ട് അവൾ ഞെട്ടി. എന്തെങ്കിലും പറയാൻ കഴിയുന്നതിനു മുമ്പ് അമ്മ ചെന്നായ പോയെന്ന് അവൾ മനസ്സിലാക്കി. അവൾ പരിഭ്രാന്തിയായി. അവളെ അന്വേഷിച്ചു, പക്ഷെ അവളെ കണ്ടെത്താനായില്ല. തിരികെ പോകാൻ നിർബന്ധിതയായി അവൾ രണ്ടു കുഞ്ഞുങ്ങളെയും പരിപാലിക്കാൻ തുടങ്ങി. അമ്മ ചെന്നായ പോയതിനു ശേഷം എമ്മ അവരുടെ പുതിയ അമ്മയായി. അവരുടെ സ്നേഹത്തിൽ സിംഹവും ചെന്നായും ക്രമേണ വളർന്നു. ഒരു ദിവസം ചില വിനോദസഞ്ചാരികൾ ദ്വീപിലെത്തി. അപരിചിതർ കണ്ടപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളും ഓടി. ഇതിൽ ഭയന്ന എമ്മ അവരെ തടയാൻ ഓടി. ഓടുന്നതിനിടയിൽ അവൾ ഒരു പാറയിലിടിച്ചു വീണു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് ബോധം നഷ്ടപ്പെട്ടു. പിറ്റേന്ന് എമ്മ ഉണർന്നപ്പോൾ അവൾ ആശുപത്രിയിലായിരുന്നു. സിംഹവും ചെന്നായും എവിടെയാണെന്ന് അവൾ ആദ്യം ചോദിച്ചു. ചെന്നായെ ഒരു വെളുത്തു ചെന്നായ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് അയച്ചിട്ടുണ്ടെന്നും അവിടെ അതിനെ നന്നായി പരിപാലിക്കുന്നുണ്ടെന്നും അവളോട് പറഞ്ഞു. അവൻ തന്റെ യഥാർത്ഥ അമ്മയെ അവിടെ കണ്ടുമുട്ടിയിരുന്നു. എന്നാൽ സിംഹത്തെ സർക്കസിലേക്ക് തിരിച്ചയച്ചു. അവിടെ അതിന്റെ ഉടമ അവനെ ശാന്തനാക്കാനും പണം സമ്പാദിക്കാനും ദിവസേന കുത്തിവയ്പ്പുകൾ നൽകിയിരുന്നു. എമ്മ അവരെക്കുറിച്ച് വളരെ വിഷമിച്ചു. അങ്ങനെ അവൾ നിശബ്ദമായി ആശുപത്രി വിട്ട് അവരെ കണ്ടെത്താൻ പുറപ്പെട്ടു. ആ നിമിഷം തന്നെ സിംഹത്തെ വെളുത്ത ചെന്നായ സംരക്ഷണ കേന്ദ്രത്തിൽ നിന്ന് കൊണ്ടുപോവുകയായിരുന്നു. സിംഹത്തിന്റെ ഗർജനം കേട്ടയുടനെ ചെന്നായ തന്റെ വിഷമം തിരിച്ചറിഞ്ഞു. ആ രാത്രി ചെന്നായ രക്ഷപ്പെട്ടു. സർക്കസ് ക്യാമ്പിലെത്തുന്നതുവരെ അവൻ നിർത്താതെ ഓടി സിംഹത്തെ കണ്ടെത്തി. എന്നാൽ സിംഹമുണ്ടായിരുന്ന ഇരുമ്പുകൂടിൽ വളരെ ശക്തമായിരുന്നു. അത് തുറക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ചെന്നായ ഉപേക്ഷിക്കാൻ വിസമ്മതിച്ചു. അവനൊരു മരവടി കണ്ടെത്തി കൂട്ടിൽ തുരത്താൻ ശ്രമിച്ചു. സിംഹം അവന്റെ സഹായത്തിനെത്തി. അവരൊരുമിച്ച് തള്ളി. പക്ഷെ മരവടി ഒടിഞ്ഞു. സിംഹം ദേഷ്യത്തോടെ അലറി. സർക്കസ് ഉടമ അത് കേട്ടു. ചെന്നായ പെട്ടെന്ന് സമീപത്ത് ഒളിച്ചു. സിംഹം വിചിത്രമായി പെരുമാറുന്നുവെന്നും കണ്ട ഉടമ ശ്രദ്ധിച്ചു. അതിനാൽ അയാൾ കൂട് തുറന്ന് അകത്തേക്ക് കയറി. അപ്പോഴേക്കും ചെന്നായ പെട്ടെന്ന് ഓടിയെത്തി ഉടമയെ ഇടിച്ചു വീഴ്ത്തി ഉടനെ ഓടി രക്ഷപ്പെട്ടു. സിംഹം പിന്നാലെ വന്നു. ഇപ്പോൾ ഇരുവറ്റ സുഹൃത്തുക്കളും ഒന്നിച്ചു.